നമസ്കാരം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് nimishapriyaയുടെ കേസുമായി ബന്ധപ്പെട്ടാണ് ബ്ലഡ് മണി എന്ന വാക്ക് നമ്മൾ കൂടുതൽ കേൾക്കാൻ തുടങ്ങുന്നത്. എന്താണ് ബ്ലഡ് മണി? ബ്ലഡ് മണി എന്നത് ലോകമെമ്പാടുമുള്ള പല സമൂഹങ്ങളിലും, പ്രത്യേകിച്ച് പശ്ചിമേഷ്യൻ, ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ നിലവിലുള്ള ഒരു നിയമപരവും സാമൂഹികവുമായ ആചാരമാണ്. ഒരു കുറ്റകൃത്യം, പ്രത്യേകിച്ച് കൊലപാതകം അല്ലെങ്കിൽ ഗുരുതരമായ ശാരീരിക ഉപദ്രവം, ഇത് നടന്നാൽ കുറ്റവാളിക്ക് ഇരയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി നൽകുന്ന പണത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ തുക സ്വീകരിക്കുന്നതിലൂടെ ഇരയുടെ കുടുംബം കുറ്റവാളിക്കെതിരായ നിയമ നടപടികൾ ഒഴിവാക്കാനോ ലഘൂകരിക്കുവാനോ സമ്മതിക്കുന്നു. മലയാളത്തിൽ ഇതിനെ ദിയത്ത് എന്നും പറയാറുണ്ട്. ബ്ലഡ് മണിയുടെ ചരിത്രം പ്രാചീന കാലത്തോളം പഴക്കമുള്ളതാണ്. ഗോത്രവർഗ സമൂഹങ്ങളിൽ ഒരു കൊലപാതകം ഒരു ഗോത്രത്തിനും മറ്റൊരു ഗോത്രത്തിനുമിടയിൽ രക്തച്ചൊരിച്ചിലിനും പ്രതികാരത്തിനും കാരണമാകുമായിരുന്നു. ഈ പ്രതികാര ചക്രത്തിന് അറുതി വരുത്തുവാൻ കുറ്റവാളിയുടെ ഗോത്രം ഇരയുടെ ഗോത്രത്തിന് ഒരു നിശ്ചിത തുകയോ വസ്തുവകകളോ നൽകി സമാധാനം സ്ഥാപിക്കുന്ന പതിവുണ്ടായിരുന്നു. ഇത് പിന്നീട് പല മതങ്ങളിലും നിയമവ്യവസ്ഥകളിലും ഉൾച്ചേർക്കപ്പെട്ടു. ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിൽ ദിയത്ത് എന്നത് ഒരു പ്രധാന ഘടകമാണ്. കൊലപാതകത്തിന് വധശിക്ഷ നൽകുന്നതിന് പകരം ഇരയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകി മാപ്പ് നൽകാനുള്ള അവകാശം ശരീഅത്ത് നിയമം നൽകുന്നു. ബ്ലഡ് മണി എന്ന ആശയം പലപ്പോഴും ധാർമ്മികവും നിയമപരവുമായ സംവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും പല കോണുകളിൽ നിന്നും വിലയിരുത്തപ്പെടുന്നു. ഗുണങ്ങളെപ്പറ്റി പറയുമ്പോൾ ആദ്യത്തേത് പ്രതികാര മനോഭാവം കുറയ്ക്കുന്നു എന്നതാണ്. ബ്ലഡ് മണി സ്വീകരിക്കുന്നതിലൂടെ ഇരയുടെ കുടുംബത്തിന് നീതി ലഭിച്ചു എന്ന തോന്നൽ ഉണ്ടാകുകയും പ്രതികാര നടപടികളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്യാം. ഇത് സമൂഹത്തിൽ സമാധാനം നിലനിർത്താൻ സഹായിക്കുന്നു. പുനരധിവാസം. കുറ്റവാളിക്ക് വധശിക്ഷ ഒഴിവാക്കി ഒരു പുതിയ ജീവിതം ആരംഭിക്കുവാൻ ഇത് അവസരം നൽകുന്നു. ഇരയുടെ കുടുംബത്തിന് സാമ്പത്തിക സഹായം. ഇരയുടെ കുടുംബത്തിന്, പ്രത്യേകിച്ച് കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗം നഷ്ടപ്പെട്ടവർക്ക് ഇതൊരു സാമ്പത്തിക സഹായമായി വർത്തിക്കും. വേഗത്തിലുള്ള നീതി. നീണ്ട നിയമ നടപടികൾ ഒഴിവാക്കി വേഗത്തിൽ ഒരു ഒത്തുതീർപ്പിലെത്തുവാൻ ഇത് സഹായിക്കും. ഗുണത്തെ എന്ന പോലെ ദോഷങ്ങളുമുണ്ട്. ഒന്നാമത്തേത് നീതിയുടെ നിഷേധം. ചിലർക്ക് ഇതൊരു നീതിയുടെ നിഷേധമായി തോന്നാം. പണമുള്ളവർക്ക് കുറ്റകൃത്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതൊരു മാർഗമായി മാറിയേക്കാം. സാമ്പത്തിക അസമത്വം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുറ്റവാളികൾക്ക് ബ്ലഡ് മണി നൽകുവാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇതവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷകൾക്ക് കാരണമായേക്കാം.
കുറ്റകൃത്യങ്ങളെ നിസ്സാരവൽക്കരിക്കൽ. പണം നൽകി കുറ്റകൃത്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നത് കുറ്റകൃത്യങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നതിന് തുല്യമാണെന്ന് വിമർശകർ വാദിക്കുന്നു. ഇരയുടെ കുടുംബത്തിന് മേലുള്ള സമ്മർദ്ദം. ചില സന്ദർഭങ്ങളിൽ ഇരയുടെ കുടുംബത്തിന് ബ്ലഡ് മണി സ്വീകരിക്കുവാൻ സാമൂഹികമോ സാമ്പത്തികമോ ആയ സമ്മർദ്ദം നേരിടേണ്ടി വന്നേക്കാം. പണത്തിൻ്റെ മൂല്യം. ഒരു മനുഷ്യജീവന് വിലയിടുന്നത് ധാർമ്മികമായി ശരിയാണോ എന്ന ചോദ്യം ഇത് ഉയർത്തിയേക്കാം. നമ്മുടെ സാമൂഹിക പശ്ചാത്തലത്തിൽ ബ്ലഡ് മണി എന്നത് നിയമപരമായ വ്യവസ്ഥയല്ല. എന്നിരുന്നാലും ചില കേസുകളിൽ, പ്രത്യേകിച്ച് പ്രവാസികൾ ഉൾപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിലെ നിയമവ്യവസ്ഥ പ്രകാരം ബ്ലഡ് മണി നൽകി ശിക്ഷയിൽ നിന്ന് ഇളവ് നേടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. ഒരു വശത്ത് ഒരു ജീവൻ രക്ഷിക്കാൻ ഇത് സഹായിക്കുന്നു എന്ന വാദവും മറുവശത്ത് പണത്തിന് നീതിയെ സ്വാധീനിക്കാൻ കഴിയുന്നു എന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. ആധുനിക നിയമവ്യവസ്ഥകൾ കുറ്റകൃത്യങ്ങളെ വ്യക്തികൾ തമ്മിലുള്ള തർക്കങ്ങളായിട്ടല്ല, മറിച്ച് സമൂഹത്തിനെതിരായ കുറ്റകൃത്യങ്ങളായിട്ടാണ് കാണുന്നത്. അതിനാൽ ശിക്ഷ എന്നത് പ്രതികാരത്തേക്കാൾ ഉപരി കുറ്റവാളിയെ തിരുത്തുവാനും സമൂഹത്തിന് സുരക്ഷ ഉറപ്പാക്കാനുമുള്ള ഒരു മാർഗമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. ഈ പശ്ചാത്തലത്തിൽ ബ്ലഡ് മണി എന്ന ആശയം ആധുനിക നിയമനിർമ്മാണ തത്വങ്ങളുമായി പൂർണ്ണമായി യോജിക്കുന്നുവെന്ന് സംശയമാണ്. ബ്ലഡ് മണി എന്ന ആശയം സങ്കീർണമായ ഒരു വിഷയമാണ്. ഇതിന് ചരിത്രപരവും മതപരവുമായി വേരുകൾ ഉണ്ട് എങ്കിലും ആധുനിക സമൂഹത്തിൽ ഇത് നീതി, സമത്വം, ധാർമ്മികത എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു വശത്ത് ഇത് രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കുവാനും ജീവൻ രക്ഷിക്കാനും സഹായിക്കുമ്പോൾ, മറുവശത്ത് നീതിയുടെ തത്വങ്ങളെയും സാമ്പത്തിക അസമത്വങ്ങളെയും ഇത് ചോദ്യം ചെയ്യുന്നു എന്ന് വിമർശകർ പറയുന്നു. ഓരോ സമൂഹത്തിൻ്റെയും നിയമപരവും സാമൂഹികവുമായ പശ്ചാത്തലത്തിൽ ഇതിനെ വിലയിരുത്തേണ്ടത് ആവശ്യമാണ്. ബ്ലഡ് മണി നൽകുന്നതിൻ്റെ നടപടിക്രമങ്ങൾ ഓരോ രാജ്യത്തെയും നിയമവ്യവസ്ഥയെയും സാമൂഹിക ആചാരങ്ങളെയും ആശ്രയിച്ചിരിക്കും. പ്രത്യേകിച്ച് ഇസ്ലാമിക ശരീഅത്ത് നിയമം പ്രാബല്യത്തിലുള്ള രാജ്യങ്ങളിലാണ് ഈ സമ്പ്രദായം പ്രധാനമായും നിലവിലുള്ളത്. പൊതുവായ നടപടിക്രമങ്ങൾ ഇതാണ്. കുറ്റകൃത്യം സ്ഥാപിക്കൽ. ആദ്യം കൊലപാതകമോ ഗുരുതരമായ ശാരീരിക ഉപദ്രവമോ പോലുള്ള കുറ്റകൃത്യം നടന്നുവെന്ന് നിയമപരമായി സ്ഥാപിക്കണം. ഇത് പലപ്പോഴും കോടതിയുടെ വിധിയിലൂടെയാണ് സംഭവിക്കുന്നത്. മിക്ക കേസുകളിലും മനഃപൂർവ്വമല്ലാത്ത കൊലപാതകങ്ങൾ അല്ലെങ്കിൽ അപകട മരണങ്ങൾ എന്നിവയിലാണ് ബ്ലഡ് മണി ഒരു പ്രധാന പരിഹാരമായി വരുന്നത്. മനഃപൂർവ്വമുള്ള കൊലപാതകങ്ങളിൽ ഇരയുടെ കുടുംബത്തിന് വധശിക്ഷ ആവശ്യപ്പെടാനുള്ള അവകാശമുണ്ട്. എന്നാൽ അവർക്ക് ബ്ലഡ് മണി സ്വീകരിച്ച് മാപ്പ് നൽകാനും സാധിക്കും.
ഇരയുടെ കുടുംബവുമായി ചർച്ച. കുറ്റവാളിയോ കുറ്റവാളിയുടെ പ്രതിനിധികളോ ഇരയുടെ കുടുംബത്തെ സമീപിക്കുന്നു. ഈ ചർച്ചകൾ പലപ്പോഴും മധ്യസ്ഥരുടെ സഹായത്തോടെയാണ് നടക്കുന്നത്. ഇരയുടെ കുടുംബത്തെ മാപ്പ് നൽകാൻ പ്രേരിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. പലവട്ടം കൂടിക്കാഴ്ചകളും ചർച്ചകളും നടത്തേണ്ടി വന്നേക്കാം. മാപ്പ് നൽകാനുള്ള സമ്മതം. ഇരയുടെ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ച് കുറ്റവാളിക്ക് മാപ്പ് നൽകാൻ സമ്മതിക്കണം. ഇത് അവരുടെ സ്വതന്ത്രമായ സമ്മതത്തോടെയായിരിക്കണം. ഈ സമ്മതം രേഖാമൂലമുള്ള ഒരു ഉടമ്പടിയായിരിക്കും. അത് കോടതിയിൽ സമർപ്പിക്കേണ്ടി വരും. ബ്ലഡ് മണിയുടെ തുക നിശ്ചയിക്കൽ. ശരീഅത്ത് നിയമത്തിൽ ബ്ലഡ് മണിക്ക് ഒരു നിശ്ചിത തുക സാധാരണയായി പറയുന്നില്ല. ഇത് ഇരയുടെ കുടുംബവുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കാവുന്നതാണ്. എന്നിരുന്നാലും ചില രാജ്യങ്ങളിൽ, ഉദാഹരണത്തിന് സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിൽ, ട്രാഫിക് അപകടങ്ങളിലെ മരണങ്ങൾക്ക് ബ്ലഡ് മണി നൽകുന്നത് നിർബന്ധമാക്കുകയും ഇതിൻ്റെ തുക നിയമപരമായി നിശ്ചയിക്കുകയും ചെയ്യാറുണ്ട്. ഇരയുടെ ലിംഗഭേദം, മതം, പൗരത്വം എന്നിവയെ ആശ്രയിച്ച് തുകയിൽ വ്യത്യാസം വരാം. ഉദാഹരണത്തിന് ചില ശരീഅത്ത് നിയമങ്ങളിൽ സ്ത്രീകളുടെയും അമുസ്ലിങ്ങളുടെയും ബ്ലഡ് മണി പുരുഷന്മാരുടേതിനേക്കാൾ കുറവായി കണക്കാക്കാറുണ്ട്. ബ്ലഡ് മണി കൈമാറൽ. തീരുമാനിച്ച തുക ഇരയുടെ കുടുംബത്തിന് കൈമാറുന്നു. ഇത് പണമായോ മറ്റു വസ്തുക്കളായോ ആകാം. ഈ കൈമാറ്റം നിയമപരമായി രേഖപ്പെടുത്തുകയും കോടതിയെ അറിയിക്കുകയും ചെയ്യും. നിയമ നടപടികളിലെ മാറ്റം. ബ്ലഡ് മണി സ്വീകരിച്ച് മാപ്പ് നൽകുന്നതോടെ കുറ്റവാളിക്കെതിരായ വധശിക്ഷ ഒഴിവാക്കപ്പെടുകയോ തടവ് ശിക്ഷയിൽ ഇളവ് ലഭിക്കുകയോ ചെയ്യാം. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ ബ്ലഡ് മണി നൽകിയാലും കുറ്റവാളിക്ക് സാമൂഹികമായ ശിക്ഷകളോ തടവോ നേരിടേണ്ടി വന്നേക്കാം. ഇത് കുറ്റകൃത്യത്തിന്റെ സ്വഭാവത്തെയും രാജ്യത്തെ നിയമങ്ങളെയും ആശ്രയിച്ചിരിക്കും. പ്രധാന പരിഗണനകൾ. സാമ്പത്തിക ശേഷി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുറ്റവാളികൾക്ക് ബ്ലഡ് മണി നൽകുവാൻ പ്രയാസമാണ്. ചില സന്ദർഭങ്ങളിൽ സന്നദ്ധ സംഘടനകളോ വ്യക്തികളോ ഈ തുക സമാഹരിക്കുവാൻ സഹായിക്കാറുണ്ട്. സമ്മർദ്ദം. ഇരയുടെ കുടുംബത്തിന് ബ്ലഡ് മണി സ്വീകരിക്കുവാൻ സാമൂഹികമായോ സാമ്പത്തികമായോ ആയ സമ്മർദ്ദം നേരിടേണ്ടി വരാനുള്ള സാധ്യതയുണ്ട്. ഇനി nimishapriyaയുടെ കാര്യത്തിലേക്ക് വന്നാൽ യമനിൽ ഇസ്ലാമിക ശരീഅത്ത് നിയമമാണ് പ്രബലമായത്. പ്രത്യേകിച്ച് കസാസ് എന്ന നിയമം. ബ്ലഡ് മണി ഒരാളുടെ ജീവഹത്യയ്ക്ക് പകരം കൊടുക്കുന്ന സാമ്പത്തിക പരിഹാരമാണ്. കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് കസാസ് നീതിയുടെ ആധികാരികതയ്ക്ക് അനുയോജ്യമായ രീതിയിലാണ്. നെഗോഷിയേഷൻ എങ്ങനെയാണ് നടക്കുന്നത്? തുടക്കത്തിൽ പ്രതിയുടെ കുടുംബം അല്ലെങ്കിൽ കൂട്ടായ്മയാണ് ആദ്യം മരണത്തിന് ഉത്തരവാദിയായിരിക്കുക. കൊല്ലപ്പെട്ടവന്റെ കുടുംബത്തെ സമീപിച്ച് അമ്മാൻ എന്ന് അറിയപ്പെടുന്ന ഇടനിലക്കാരെ ഉപയോഗിച്ച് അനുനയത്തിന് ശ്രമിക്കുന്നു.
ഇടനിലക്കാർ. ഇവർ സാധാരണയായി പ്രാദേശിക നേതാക്കളായ മതപണ്ഡിതന്മാരോ ട്രൈബൽ ഷെയ്ഖുമാരോ ആയിരിക്കാം. അവർ ഇരു വിഭാഗത്തിൻ്റെയും വിശ്വാസം പിടിച്ചിട്ടുള്ളവരായിരിക്കും. ഇടനിലക്കാർ രഹസ്യമായ സമീപനങ്ങളിലൂടെ ആദ്യഘട്ടങ്ങളിൽ സംസാരിക്കുന്നു. ഫാമിലി കൗൺസിൽ. ഇരു വിഭാഗങ്ങളുടെയും കുടുംബങ്ങൾ ഒത്തുചേരുന്ന ഒരു സംവാദവേദി നടക്കും. പലപ്പോഴും ഈ സമ്മേളനം മാസങ്ങളോളം നീണ്ടു നിൽക്കാം, പ്രത്യേകിച്ച് കേസ് അതിരൂക്ഷമാണെങ്കിൽ. തീരുമാനഘട്ടം. കൊല്ലപ്പെട്ടവൻ്റെ കുടുംബം നിർണയിക്കുന്നു, മരണശിക്ഷ ആവശ്യമാണോ അല്ലെങ്കിൽ ബ്ലഡ് മണി സ്വീകരിക്കാമോ. ഒടുവിൽ കർമ്മശുദ്ധി, ക്ഷമ എന്നിങ്ങനെയുള്ള ഒരു അന്തിമ ചടങ്ങ് നടക്കും. ഇതിൽ ഒരു രഹസ്യ സ്വഭാവവും ഉണ്ട്. സാമൂഹിക സമ്മർദ്ദം ഒഴിവാക്കാനാണ് ഈ രഹസ്യത്വം പിന്തുടരുന്നത്. ഇത്തരമൊരു സമാധാന തീരുമാനത്തെ അനുമതിയോടെ പൊതുജനങ്ങളെ അറിയിക്കുന്നത് ചിലപ്പോൾ കുടുംബങ്ങളുടെ മാന്യതയ്ക്കും സാമൂഹികമായ സ്ഥിതിക്കും കുഴപ്പമാകാം. ആവശ്യമെങ്കിൽ രാഷ്ട്രീയ ഇടപെടലുകളും നടക്കാറുണ്ട്. എംബസികൾ, സാമൂഹ്യ പ്രവർത്തകർ, ട്രൈബൽ നേതാക്കൾ അല്ലെങ്കിൽ ഇസ്ലാമിക ജമാഅത്തുകൾ ഇവരുടെ അനുമതി കൂടാതെ പല കാരണങ്ങളാലും വിവരങ്ങൾ പുറത്തുവിടാറില്ല. യമനിലെ ബ്ലഡ് മണി ഒരു നൂലാമുനയിൽ നടക്കുന്ന തന്ത്രപരമായ, രഹസ്യപൂർണമായ, ആചാരപരവും മതപരവുമായ സമവായമാണ്. അതിന് ഒരേപോലെ മനുഷ്യത്വപരമായും ശക്തമായ സാമൂഹ്യ മാനദണ്ഡങ്ങളും വളരെ സൂക്ഷ്മമായ രാഷ്ട്രീയ മൂല്യങ്ങളുമുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.